വാസ്തവത്തിൽ വിവരമില്ലാത്ത ആളുകൾ നടന്ന് പറയുന്നതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യം ആലോചിച്ചു. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായി എടുത്ത ഒരു തീരുമാനമാണ്. കാരണം ഒരു സ്ത്രീയുടെ കണ്ണുനീർ ഏത് കാരണവശാലും ഏത് രാഷ്ട്രീയ കാരണവശാലും വീഴാൻ പാടില്ല എന്ന് എന്നെ പഠിപ്പിച്ച രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിധ്വനിയാണ് എൻ്റെ ഖേദം. അത് കോടതി പറഞ്ഞിട്ടല്ല. ചില ആളുകൾ പറയുന്നു കോടതി പറ കോടതി പറഞ്ഞിട്ടല്ല, കേസ് നടത്തിയിട്ടില്ല. കേസ് എനിക്കെതിരെ ഒരിക്കലും നടത്താൻ ശ്രീമതി ടീച്ചർക്ക് കഴിയില്ല. ടീച്ചർ മരിച്ചാലും കേസ് തീരില്ല. കാരണം ഡിഫമേഷൻ കേസാണ് കൊടുത്തത്. എനിക്ക് ഡിഫമേഷൻ ഇല്ല. അന്തരിച്ചു പോയ പി ടി തോമസ് പറഞ്ഞ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് ചാനൽ ചർച്ചയിൽ സൂചിപ്പിച്ചു. പി ടി തോമസിനെതിരെ കേസ് കൊടുത്തു, എനിക്കെതിരെയും കേസെടുത്തു. പി ടി തോമസ് മരിച്ചു. ആ സമയത്ത് ശ്രീമതി ടീച്ചറുടെ വക്കീൽ ശശി ടീച്ചറോട് പറഞ്ഞു, ഇത് ഡിഫമേഷൻ നിൽക്കില്ല, ഗോപാലകൃഷ്ണനോട് സംസാരിച്ചിട്ട് നമുക്കതൊരു ഒത്തുതീർപ്പാക്കിക്കൂടെ. ശശി എന്നെ നേരിട്ട് വിളിച്ചു. ഒരു വക്കീല്, ഞാനൊരു വക്കീൽ എന്ന നിലയിലും അദ്ദേഹം ഒരു വക്കീൽ എന്ന നിലയിലും സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഈഗോ ഇല്ല, ടീച്ചർക്ക് മാനസിക വിഷമമുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. ടീച്ചർ കണ്ണൂരിൽ വന്നിരുന്ന് എന്നോട് പറഞ്ഞത്, അവരുടെ ഫാമിലിയിലും അതുപോലെ വെളിയിലിറങ്ങുമ്പോഴും ട്രെയിനിൽ പോകുമ്പോഴുമെല്ലാം ആളുകൾ അപഹസിക്കുന്നു, എൻ്റെ മകൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങുന്നില്ല, പി ടി തോമസ് മരിച്ചു, ഗോപാലകൃഷ്ണൻ എന്ന് എങ്കിലും ഈ കാര്യം പറഞ്ഞുകൂടെ? ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ, ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന് പറയുന്ന ഈ കമ്പനിയെക്കുറിച്ച് പത്രമാധ്യമങ്ങളിൽ നിരവധി വന്നതാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണ്ണൂരിലെ പ്രബലരായിട്ടുള്ള നേതാക്കന്മാരുടെ മക്കൾ അതിനകത്ത് ഡയറക്ടർ ബോർഡിൽ അംഗങ്ങളാണ്. ടീച്ചർക്ക് ഞാനതിൻ്റെ രേഖ മുഴുവൻ കാണിച്ചു കൊടുത്തു. പക്ഷെ ഒരു കാര്യം ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നു, ടീച്ചറുടെ മകൻ സുധീർ നമ്പ്യാർ അതിനകത്തില്ല. അപ്പോൾ ടീച്ചറോട് ഞാൻ പറഞ്ഞു, ടീച്ചറുടെ മകൻ്റെ പേരില്ല, പക്ഷേ ഉന്നതരായിട്ടുള്ള ആളുകളുടെ പേരുണ്ട്, ടീച്ചർക്ക് കാണണ്ടേ? ഞാൻ കാണിച്ചു കൊടുത്തു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ മകനെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ടീച്ചറുടെ ആ മനോവിഷമത്തിൽ, ഞാൻ പറഞ്ഞ വരികൾ നിങ്ങൾ മനസ്സിലാക്കണം, ടീച്ചറുടെ മനോവിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. അപ്പോൾ ടീച്ചറുടെ ഒരു റിക്വസ്റ്റ് ആയിരുന്നു, ഗോപാലകൃഷ്ണൻ ഇതൊന്ന് പത്രക്കാരോട് പറയണം. ഞാനത് ചാനൽ ചർച്ചയിൽ, ഏതോ ഒരു ചാനൽ ചർച്ചയിൽ സൂചിപ്പിച്ചു. പക്ഷേ ടീച്ചർക്കത് പോരാ, വീണ്ടും ടീച്ചർ പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷൻ കൊടുത്തപ്പോൾ ഞാൻ ഈ എഫ് ഐ ആർ ക്വാഷ് ചെയ്യാൻ പറഞ്ഞിട്ട് ഞാൻ ഹൈക്കോടതി കൊടുത്തു. വാസ്തവത്തിൽ അത് ക്വാഷ് ചെയ്യും. കാരണം ഒരു മീഡിയേഷൻ ചർച്ചയിൽ ഒരു തീരുമാനമെടുത്തത് നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ പ്രൊസീഡിങ്സ് പാടില്ല. അപ്പോൾ ക്വാഷ് ചെയ്യേണ്ട സാധനമാണ്. അപ്പോൾ അവിടെ വെച്ച് ഹൈക്കോടതിയിലും ഈ ശ്രീമതി ടീച്ചർ വന്നപ്പോൾ മീഡിയേഷനിൽ ഒന്നും കൂടെ ഒന്ന് തീർത്തുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്കങ്ങനത്തെ ഈഗോ ഇല്ലാത്തത് കൊണ്ട് ഇന്നലെ മീഡിയേഷൻ നടന്നു. ആ മീഡിയേഷനിൽ ഞാൻ പറഞ്ഞു, ടീച്ചറുടെ പ്രശ്നം എന്താ? അപ്പോൾ ടീച്ചർ പറഞ്ഞു, വേറൊന്നുമില്ല, ഇതൊന്ന് പത്രക്കാരോട് പറയണം. ഞാൻ പറഞ്ഞു, ടീച്ചറുടെ ഈ വിഷമവും പ്രയാസവും ടീച്ചർ കരഞ്ഞുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്.
അല്ലാതെ കേസുമില്ല, കേസ് നടത്തിയിട്ടുമില്ല, ഇതുവരെ ആ കേസിൻ്റെ ഒരു പ്രൊസീഡിങ്സ് ആരംഭിച്ചിട്ടില്ല. ശ്രീ ശ്രീമതി ടീച്ചർ മരിച്ചാലും ആ കേസ് തീരില്ല, കാരണം സുപ്രീം കോടതി വരെ ഞാൻ പോവും. അപ്പം എൻ്റെ തീരുമാനം കേരളത്തിന് മാതൃക ഉണ്ടായിക്കോട്ടെ എന്ന എൻ്റെ തീരുമാനം, ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ത്രീയുടെ കണ്ണുനീര് ഒരു കാരണവശാലും വീഴാൻ പാടില്ല എന്ന എൻ്റെ കൃത്യമായ രാഷ്ട്രീയ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്നലെ പത്രക്കാരോട് പറഞ്ഞു, ഈ വരിയും കൂടെ പറഞ്ഞു, പി ടി തോമസ് പറഞ്ഞതാണ്, ടീച്ചർക്കുണ്ടായ മനോവിഷമത്തിൽ ഞാൻ ഖേദം രേഖപ്പെടുത്തുന്നു. മാപ്പും ഖേദവും രണ്ടാണ്. ടീച്ചറുടെ വിഷമത്തിലാണ് ഞാൻ ഖേദം രേഖപ്പെടുത്തിയത്. അതിന് നിർഭാഗ്യവശാൽ ഇന്നലെ മുതൽ ഇടതുപക്ഷത്തിൻ്റെ ഹാൻഡിലുകൾ ഞാൻ മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞ് നടക്കുകയാണ്. എനിക്കതിനകത്തൊരു വിരോധവുമില്ല. കാരണം നല്ലത് ഈ കേരള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തിന് ചിന്തിക്കാൻ കഴിയില്ല. വാസ്തവത്തിൽ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാരും അവരുടെ ഹാൻഡിലുകളും എന്നെ പ്രകീർത്തിക്കുകയാണ് വേണ്ടത്. കാരണം വാ ഈ രീതിയിൽ ഒരു സമീപനം അന്തസ്സോടുകൂടി എടുത്ത എന്നെ പ്രകീർത്തിക്കുന്നതിന് പകരം എന്നെ എതിർക്കാനും എന്നെ മോശമാക്കാനും ശ്രമം നടത്തി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇന്ന് ഫേസ്ബുക്കിലിട്ടു. മാത്രമല്ല, ചില മാധ്യമങ്ങൾ തെറ്റിദ്ധരിച്ചുകൊണ്ട് കോടതി പറഞ്ഞിട്ടാണ് ഞാനിത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. കോടതിയിൽ ഇങ്ങനെ ഒരു കേസേ ഇല്ല. കണ്ണൂർ കോടതിയിൽ അഞ്ച് പ്രാവശ്യം ശ്രീമതി ടീച്ചറുടെ വക്കീല് ശശി അഞ്ച് പ്രാവശ്യം കേസ് തീർന്നു കേസ് തീർന്നു എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ രേ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയതാണ്. പക്ഷേ ശ്രീമതി ടീച്ചർ ഒരിക്കൽ കൂടെ ഇത് പറഞ്ഞപ്പോൾ നല്ലതുണ്ടാവട്ടെ, കേരളത്തിനൊരു മാതൃക ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് സൂചിപ്പിച്ചത്.
മാപ്പല്ല, ഖേദപ്രകടനമാണ് നടത്തിയതെന്നാണോ പറയുന്നത്?
യാതൊരു സംശയവും, ടീച്ചറുടെ മനോവിഷമത്തിനുള്ള ഖേദപ്രകടനമാണ്.
മാപ്പ് പറഞ്ഞിട്ടില്ല.
അല്ല, ഈ മാപ്പും ഖേദവും തമ്മിലുള്ള വ്യത്യാസം എന്താ? അത് ക്ലിയർ ചെയ്യണമല്ലോ. ടീച്ചറുടെ മനോവിഷമം ഉണ്ടായപ്പോൾ ഈ ഞാൻ പറഞ്ഞതും പി ടി തോമസ് പറഞ്ഞതുമായ വിഷയത്തിൽ ടീച്ചർക്ക് മനോവിഷമം ഉണ്ടായി. അതിനകത്ത് വളരെ കൃത്യമായി ഞാൻ അന്നും ഇന്നും നാളെയും പറയും, ടീച്ചറുടെ മകൻ്റെ പേര് ആ ഡയറക്ടർ ബോർഡിൽ ഞാൻ കണ്ടില്ല. അപ്പോൾ ടീച്ചറുടെ മകൻ്റെ പേര് ഡയറക്ടർ ബോർഡിൽ ഉണ്ട് എന്ന് ചാനൽ ചർച്ചയിൽ ഞാൻ പറഞ്ഞു, പത്രസമ്മേളനം നടത്തി പി ടി തോമസ് പറഞ്ഞു. പി ടി തോമസ് ഇവിടെ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പറഞ്ഞത് ശരിയല്ലാത്തൊരു കാര്യമല്ലേ? അതിൻ്റെ പേരിൽ ടീച്ചർക്ക് വിഷമമുണ്ടായി, ഞാൻ ഖേദം രേഖപ്പെടുത്തി. അതൊരു അന്തസ്സായ രാഷ്ട്രീയത്തിൻ്റെ പ്രതിധ്വനിയായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്.